ഇന്ന് നമ്മുടെ വീഡിയോയിൽ എന്താണെന്ന് വിചാരിച്ചാൽ പീച്ചിങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പീച്ചിങ്ങ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ മേത്തൊക്കെ ഉരയ്ക്കുന്ന ചകിരിയില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇത് Amazon ഇലും flipkart ഇലൊക്കെ ഇതിൻ്റെ വില വന്നിട്ട് ഒരു 200 രൂപയുടെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ അങ്ങാടി കടകളിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 2 പീസിന് വന്നിട്ട് 50 രൂപ അങ്ങനെയാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒറ്റപ്പാലം സൈഡിലൊക്കെ അങ്ങനെയാണ്. അപ്പം നമുക്കിവിടെ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഈ സംഭവം ഉണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മാസ്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അലർജിയും ചുമയും പനിയൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് മാസ്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വരൂ, നമുക്ക് പോയി പൊട്ടിച്ചിട്ട് വരാം. ഇനി അപ്പം നമ്മൾ പൊട്ടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒരു 4 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇനി ഞാൻ പൊളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ തൊലി വന്നിട്ട് ഇങ്ങനെ പൊളിക്കുക, എന്നിട്ട് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരുകൾ ഇങ്ങനെ വീഴും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, നമുക്ക് സൂപ്പറായിട്ട് മേലുരയ്ക്കാനുള്ള ചകിരി കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ കുരു തട്ടിക്കളഞ്ഞാൽ ഇത് നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിട്ടാ. അപ്പം നമുക്ക് 4 പീസ് പീച്ചിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പീച്ചിങ്ങ ചകിരി. അപ്പം ഇതിനെയാണ് എല്ലാവരും ഓൺലൈനിൽ വന്നിട്ട് 200 രൂപയൊക്കെ കൊടുത്തിട്ട് അങ്ങാടി കടയിൽ നിന്നും ഒക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്നത്. ഇത് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവണ സാധനമാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം, കാണാത്തവർക്ക് ഇതൊരു കൗതുകമല്ലേ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.